ഞാൻ നിങ്ങളൊരു വീഡിയോ കാണിച്ചു തരാവേ. ലാസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒരു ലാസ്റ്റ് വൺ മില്യൺ വ്യൂസ് അടിച്ചൊരു വീഡിയോ ഉണ്ട്. അത് അത്യാവശ്യം ടാബു കണ്ടന്റ് ആണ്. അപ്പോൾ ഇത് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. ഞാൻ സ്ട്രിക്ട്ലി പറയാനൊരു ടാബു കണ്ടന്റ് ആണ്. അപ്പം അതിൻ്റെതായിട്ടുള്ളൊരു ഫണ്ടിൽ മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. സോ ഇതാണ് വീഡിയോ. ഈ വീഡിയോ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഈ ഇവന്മാരുടെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പോയിട്ട് ഈ വീഡിയോ കണ്ടിട്ട് എന്താ മനസ്സിലാവുന്നുള്ള അവരുടെ ഒരു റിയാക്ഷൻ, ഈ വീഡിയോ കണ്ടിട്ടുള്ള റിയാക്ഷനാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഞാൻ ഈ ആദ്യം ഇത് ഞാൻ ചോദിക്കാൻ പോകുന്നത്, എൻ്റെ റിയാക്ഷൻ ചോദിക്കാൻ പോകുന്നത് നമ്മുടെ അബിയുടെ അടുത്താണ്. അപ്പം അബി നമ്മുടെ ഷാഡോയിലെ എഡിറ്ററാണ്. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എടാ, ഞാൻ ആക്ച്വലി ഉണ്ടല്ലോ ഒരു ടാബു കണ്ടന്റ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. മീൻസ് അധികം സംസാരിക്കാനൊക്കെ കൊണ്ട് കുറേ ആൾക്കാരൊക്കെ മടിക്കൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ആ സംഭവമാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം.
ടെൻഷൻ ടെൻഷൻ
എൻ്റെ എൻ്റെ ഇൻസ്റ്റയില് ഒരു ഇപ്പം ലാസ്റ്റ് വൺ മില്യൺ അടിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കാണിച്ചു തരാം. കണ്ടിട്ട് നിനക്ക് എന്താ മനസ്സിലാവണമെന്നുള്ളത് പറയണം.
ഒന്നും പറയാൻ പറയാൻ പറ്റില്ല.
ആ
ഇങ്ങനെ കാണണ്ടെങ്കിൽ മനസ്സിലായി.
കൊള്ളാം, എവനാള് കൊള്ളാം.
പറയ് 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 പറയ്. ആ it's A
position ഞാൻ പോണ്.
അമ്മയുടെ അടുത്തായിട്ട് ചോദിച്ചാലോ ഗൈസ്?
ആ ചോദിച്ചോ.
അപ്പം ബാക്കിയുള്ളവരടുത്ത് ചോദിച്ചിട്ട് വരാവേ. ഇനി നമ്മൾ അടുത്തത് ചോദിക്കാൻ നമ്മുടെ ഇവിടുത്തെ ക്യാമറമാനുണ്ട് സുബി. സുബിയുടെ അടുത്ത് ചോദിക്കാം. ഷുബി, ഒരു സംഭവം എന്താണെന്ന് വെച്ചാല് എനിക്ക് ലാസ്റ്റ് ഇൻസ്റ്റയിൽ ഒരു വൺ മില്യൺ അടിച്ചൊരു വീഡിയോ ഉണ്ട്.
ആ ആ
ഇത് കണ്ടിട്ട് സുബിക്ക് എന്താ മനസ്സിലാവുന്നതെന്ന് പറയണം.
ഒരു മിനിറ്റ്.
ഉം. നീ തീരുമാനിച്ചു, നിനക്ക് വേറെ ആരാ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലടാ.
ഒന്നും തോന്നണില്ല.
ആദ്യം കണ്ട പിച്ചിരി പഴയാണെന്ന് തോന്നിയെങ്കിലും നീ ഒരു സ്നേഹമുള്ളവനാണെന്ന് ഇപ്പൊ മനസ്സിലായി.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു അതില് ടെക്സ്റ്റ് താഴെ എഴുതുന്നുണ്ട്, അത് വേണമെങ്കിൽ വായിച്ചോട്ടെ. വീഡിയോ മുകളിലല്ലേ
താഴെ ടെക്സ്റ്റ് എഴുതിയിട്ടുണ്ട്, അതൊന്ന് വായിച്ചോ.
ഊഹിക്കാണ് പറയണത്. അവനൊന്ന് ലിപ്സ്റ്റിക് നോക്കിയിട്ട് ഊഹിക്കാവുന്നു.
എന്താ പറഞ്ഞേ?
എനിക്ക് മനസ്സിലായില്ല.
ഓക്കെ, അപ്പൊ നമ്മുടെ സുബിക്ക് സംഭവം മനസ്സിലായില്ല.
ഇന്ന് ഇന്ന് രാത്രി ഗൂഗിളിൽ പോയിട്ട് സിക്സ്റ്റി നയൻ അടിച്ചു അപ്പൊ പഠിക്കും.
എനിക്ക് അൽജിന്റെ അടുത്ത് ഇനി ഞങ്ങളുടെ കൂട്ടത്തിലെ വേറൊരു എഡിറ്റർ കൂടെ ഉണ്ട്, അൽജിൻ എന്ന് പറയുന്നത്. വെറും അൽജിനല്ല, cap cut Aljin.
Cap cut അഞ്ച്
Cap cut അൽജിന്റെ അടുത്ത് ചോദിക്കാവേ.
ഉം എന്താ മനസ്സിലായേ?
എന്താ? Sixty nine sixty nine പൊസിഷൻ, sex position.
ഏ എന്താ വെച്ചാ എന്ത് ചോദിച്ചത്? ഇത് ഈ വീടൊക്കെ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായോ?
മനസ്സിലായി.
എന്താ മനസ്സിലായേ?
നീ നിന്റെ ഗേൾഫ്രണ്ടിനോട് എന്തോ സിക്സ്റ്റി നയൻ, ഗേൾഫ്രണ്ടിൻ്റെ അടുത്ത് സിക്സ്റ്റി നയൻ ചെയ്യുമെന്ന് ചോദിക്കും.
ആ
അപ്പോ നീ അവക്ക് നൂറ് അയച്ചു കൊടുക്കണം. അപ്പൊ നീ ഒരു മണ്ടനാ, നീ ഒരു കടയാളിയാണ്.
ആ
പാണ്ടിക്കരിമ്പാറ പോലെ.
എടാ ഞാൻ എങ്ങനെ മണ്ടനാവണേ? എൻ്റെ അടുത്ത് അറുപത്തൊമ്പത് ചോദിച്ച സമയത്ത് ഞാനാണെങ്കിൽ നൂറ് രൂപ അയച്ചു കൊടുത്തത്. അപ്പൊ ഞാൻ ചെയ്തത് നന്മയല്ലേ? അല്ലേ?
പക്ഷെ നീ അവൾ ഉദ്ദേശിച്ചത് അതല്ല.
എടാ ഉദ്ദേശിച്ചത് എന്തും ആയിക്കോട്ടെ, ഞാൻ അറുപത്തൊമ്പത് ചോദിച്ചിട്ട് ഞാൻ നൂറ് രൂപ അയച്ചു കൊടുത്ത്.
ആ,
അപ്പൊ ഞാൻ ചെയ്തത് തെറ്റോ ശരിയോ?
നീ ചെയ്തത് തെറ്റ്.
എങ്ങനെ തെറ്റാവും?
അവളുടെ ആവശ്യം അതല്ല,
ഏതാണ് ആവശ്യം?
അവളുടെ ആവശ്യം സിക്സ്റ്റി നയൻ.
എടാ ഇതൊരു ഇമാജിനറി ഗേൾഫ്രണ്ട് ആണ്. ഇമാജിനറി ഗേൾഫ്രണ്ട് ആണെങ്കിൽ എൻ്റെ അടുത്തൊരു അറുപത്തൊമ്പത് രൂപ ചോദിച്ചു, ഞാൻ ജി പേയിൽ നൂറ് രൂപ ഇട്ട് കൊടുത്തു.
ആ ആ
അതെങ്ങനെ ഒരു തെറ്റായിട്ട് മാറും?
തെറ്റാ തെറ്റാ, നിനക്ക് കഴിവില്ല, നോക്കടാ.
എന്ത് തെറ്റ്? നിനക്ക് മനസ്സിലായില്ല?
എനിക്ക് കഴിവില്ല, നോക്കടാ.
ഇനി നമുക്ക് സുബിക്ക് സുബിയുടെ അടുത്ത് ചോദിക്കാവേ. സുബി, അല്ല ഈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അല്ലടാ, അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞേന്. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ
അതേപോലെ ഉള്ളൊരു സംഭവമാണ് സിക്സ്റ്റി നയൻ എന്ന് പറയുന്നത്, മനസ്സിലായോ?
ആ ആ
അപ്പം എനിക്കൊരു ചിക്കൻ സിക്സ്റ്റി നയൻ വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞ് അതിന് എൻ്റെ കയ്യിൽ ഞാൻ നൂറ് രൂപ ഇട്ട് തരാം, Sixty nine.
ചിക്കൻ സിക്സ്റ്റി.
ആ
അപ്പം ഞാൻ പറഞ്ഞ് ഒരു നൂറ് രൂപ അക്കൗണ്ടിലോട്ട് ഇട്ട് തന്നിട്ടുണ്ട്, അതുകൊണ്ട് പോയി വാങ്ങിച്ചോന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഒരു അഡ്വൈസ് തരട്ടെ, നീ നേരെ പോയിട്ട് പോഗോ ടി വിയോ അല്ലെങ്കിൽ കാർട്ടൂൺ ചാനൽ എന്തെങ്കിലും കാണാൻ പറഞ്ഞു. അതെന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക?
എനിക്കറിയില്ല, ഐഡിയ ഇല്ല, ഐഡിയ ഇല്ല.
ഏഹ് എന്നാലാ ചിക്കൻ സിക്സ്റ്റി നയൻ ചോദിച്ചു, ഞാൻ നൂറ് രൂപ ഇട്ട് കൊടുത്തു. ഏഹ് അപ്പൊ ഞാൻ
അല്ല, സുബിനോട് ഇപ്പൊ കിതയ്ക്കാതെ പറയില്ല. സുബി വല്ല പോകും, എന്തായാലും പോയി കാണുക, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ?
അതെ. പിന്നെ നമുക്ക് ഇവിടുത്തെ രണ്ട് ജി ഡി ഗ്രാഫിക് ഡിസൈനേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാം. അതു ഞാനൊരു വീഡിയോ കാണിക്കാം, ഞാൻ കണ്ടിട്ട് എന്താ മനസ്സിലാവണമെന്ന് പറയണേ.
ഞാൻ കണ്ടതാണ്.
കണ്ടിട്ട് എന്ത് മനസ്സിലായി അദ്ദുവിന്?
അനക്കൊരു എഴുപത് റുപ്യ അയച്ചു കൊടുക്കേ.
ഏ
അനക്കൊരു എഴുപത് റുപ്യ അയച്ചു കൊടുക്കേ.
നിനക്കെന്താ മനസ്സിലായേ?
എടാ, എങ്ങനെയാണ് ഇതിൽ പറയാൻ നമ്മള് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അറിയത്തില്ല, കാര്യം ഒരു ടാബ് കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഇതിൻ്റെ ഫണ്ടിൻ്റെ രീതിയിൽ മാത്രം എടുക്കുക. പിന്നെ കുറേ ആളുകൾ ഇതിൻ്റെ താഴെ വന്ന് തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ബട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ആർക്കും അറിയാത്തതോ അല്ലെങ്കിൽ ആരും പരസ്പരം ഈ പ്രൈവറ്റ് സ്പേസിൽ മാത്രം ഷെയർ ചെയ്യാത്തതോ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾ തെറിവിളി കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തിക്കോളൂ. ബട്ട് ഇത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പലരും പബ്ലിക്കലി പറയാൻ മടിക്കുന്ന കുറച്ച് സാധനം, ആ സംഭവങ്ങളാണ് ഞാൻ ഇൻസ്റ്റയിലും കണ്ടന്റ് ആക്കുന്നത്. അപ്പോൾ ആ ഒരു സാധനം നേരെ ഇങ്ങോട്ടേക്ക് ഒരു വലിയ സ്ട്രെച്ചിലോട്ട് ഒരു ഫുൾ ലെങ്ത് വീഡിയോയിലോട്ട് എങ്ങനെ മാറ്റാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ഒരു റിയാക്ഷൻ എടുക്കാന്നുള്ളത് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.